വയോമിത്രം കട്ടപ്പന വെട്ടിക്കുഴക്കവല യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വിനോദയാത്ര സംഘടിപ്പിച്ചു. ആലപ്പുഴയുടെ പ്രകൃതി ഭംഗി ആസ്വദിക്കുവാനാണ് ഉല്ലാസയാത്ര നടത്തിയത്. നഗരസഭാ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് കെ.ജെ. ബെന്നി യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു.
വീടുകളിലെ അകത്തളങ്ങളിൽ ഒതുങ്ങിക്കഴിയാതെ ഒരുപിടി നല്ല ഓർമ്മകളുമായാണ് അവർ ഉല്ലാസയാത്ര കഴിഞ്ഞ് തിരിച്ചെത്തിയത്. കട്ടപ്പന വെട്ടിക്കുഴി കവലയിലെ വയോജനങ്ങൾക്കായി വാർഡ് കൗൺസിലർ രാജൻ കാലിച്ചിറ ഒരുക്കിയ വിനോദയാത്ര രാവിലെ 5 മണിയോടെ നഗരസഭാ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് കെ.ജെ. ബെന്നി flag off ചെയ്തു.
കൗൺസിലർ രാജൻ കാലാച്ചിറ, കെ.എം. സാർ അടക്കമുള്ള പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നമുക്കറിയാം, വലിയ സന്തോഷം തോന്നുന്നു. വയോമിത്രം വെട്ടിക്കുഴക്കവല യൂണിറ്റിൻ്റെ നേതൃത്വത്തിൽ ആലപ്പുഴയ്ക്ക് ഒരു ഉല്ലാസയാത്ര പോകുന്നത് വളരെയധികം സന്തോഷത്തോടെയാണ് ഞാൻ നോക്കിക്കാണുന്നത്. നമുക്കറിയാം, നമ്മളെല്ലാം വീടുകളിൽ നമ്മുടെ മാതാപിതാക്കൾ ഒരു എന്താ പറയുക, ഒരു ഏകാന്തത അനുഭവപ്പെടുന്ന കാലത്ത്, കാരണം അവരുടെ മക്കൾ അവരുടെ കൂടെ പല വീടുകളിലുമില്ല, അങ്ങനെ ഒരു ഏകാന്തത അനുഭവപ്പെടുന്ന കാലത്താണ് വെട്ടിക്കുഴക്കവലയിൽ നിന്നും ഇത്തരത്തിലൊരു യാത്ര പോകുന്നത് വളരെ സന്തോഷകരമായ കാര്യമാണ്. ഒരു കാര്യം, രാജേട്ടനടക്കം ഞങ്ങളുടെ ഭരണസമിതി ഈ വർഷം 6 ലക്ഷം രൂപയാണ് വയോജനങ്ങളുടെ ഉല്ലാസയാത്രയ്ക്ക് വേണ്ടി മാറ്റിവെച്ചേക്കുന്നത്.
സംഘത്തിലുണ്ടായിരുന്നവർ ആലപ്പുഴയുടെ പ്രകൃതി ഭംഗി ആസ്വദിച്ച് തിരിച്ചെത്തിയതാകട്ടെ യൗവനത്തിന്റെ പ്രസരിപ്പും പുതിയ സ്വപ്നങ്ങളുമായാണ്. 5 മണിക്കൂർ ബോട്ട് സവാരിക്ക് ശേഷം ആലപ്പുഴ ബീച്ചിലും ചെന്ന ശേഷമാണ് മടങ്ങിയത്. ആലപ്പുഴയിലേക്കുള്ള വിനോദയാത്ര ആരോഗ്യ സുരക്ഷാ സംവിധാനങ്ങൾ, ഗാനമേള, മറ്റു കലാപരിപാടികൾ, ആരോഗ്യ പരിശോധന എന്നിവയെല്ലാം തയ്യാറാക്കിയാണ് നടത്തിയത്. 78-കാരനായ ചെല്ലന്തറ ജോസഫ് ഉൾപ്പെടെ യാത്രയിൽ 40 പേരാണ് പങ്കെടുത്തത്. കട്ടപ്പന നഗരസഭാ കൗൺസിലർ രാജൻ കാലിച്ചിറ, വയോമിത്രം കോർഡിനേറ്റർ ഷിൻഡോ ജോസഫ്, കെ.എ. മാത്യു, ലിസി ജോണി, പാപ്പച്ചൻ എന്നിവരാണ് ഉല്ലാസയാത്രയ്ക്ക് നേതൃത്വം നൽകിയത്. News bureau, Kattappana.